നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനായി ബുധനാഴ്ച പാൽഘറിലെത്തിയ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ ഹെലികോപ്റ്റർ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതായി റിപ്പോർട്ട്. ഹെലികോപ്റ്ററിനുള്ളിലെ തന്റെ സാധനങ്ങൾ പരിശോധിക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാക്കളെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കുന്നതിനായി തന്റെ ബാഗുകൾ 2 തവണ യവത്മാലിയിലും ഒരു തവണ ലാത്തൂരിലും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചുവെന്ന് ശിവസേന തലവൻ ഉദ്ധവ് താക്കറെ ആരോപിച്ചതിന് പിന്നാലെയാണ് ഏക്നാഥ് ഷിൻഡെയുടെ ഹെലികോപ്റ്റർ പരിശോധിച്ചത് എന്നത് ഏറെ ശ്രദ്ധേയം. ഉദ്ധവ് താക്കറെ തന്നെയാണ് തന്റെ ബാഗുകളടക്കം ചിത്രീകരിക്കുന്ന വീഡിയോ പുറത്തുവിട്ടത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ സാധനങ്ങളെല്ലാം വിശദമായി പരിശോധിച്ചിരുന്നു. ഉദ്യോഗസ്ഥർ തന്റെ സാധന സാമഗ്രികളിലൂടെ പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെയും ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെയും അജിത് പവാറിന്റെയും ബാഗുകളും പരിശോധിച്ചോ എന്ന് ഉദ്ധവ് താക്കറെ ഉദ്യോഗസ്ഥരോട് ചോദിച്ചിരുന്നു. കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി മഹാരാഷ്ട്രയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ബാഗുകളും പരിശോധിച്ചിരുന്നോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. വലിയ വിവാദങ്ങൾക്കായിരുന്നു ഈ സംഭവം വഴിവെച്ചിരുന്നത്. അതേസമയം നവംബർ 20-ന് സംസ്ഥാനത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എല്ലായിടത്തും കർശന പരിശോധന നടത്തുന്നുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ വാദം. മുഖ്യമന്ത്രിയെ തടഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധന നടത്തുന്നതിന്റെ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
कपडेच आहेत फक्त, बाकी काय नाहीये.
हो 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 चालेल.
युरिन पॉट वगैरे नाही आहे.
फक्त हे ते खालच्या टाका. पुढे झालं, पुढे.
कपडेच आहेत, युरिन पॉट नाही.
चालेल.
ते दाखव बाबा सगळं.
इथे आणायचं
ते आमचं नाही, ते इथलं विमानातली एक पाण्याच्या बाटल्या आहेत.
हो, चालेल. हा, ते एक ओपन करा. ही बॅग, हे बॅगचं फक्त दाखव.
दाखव ते सगळं चेक करा. काय बाबा, अरे त्यांची ड्युटी आहे, त्यांना करू दे ना.
बस.